നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
സ്നേഹമുള്ളവരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോവുകയാണ്. ഇന്ന് അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്. ഈ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരുവാൻ, നമുക്കൊരു അഭിഷേകം കിട്ടുവാൻ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന് ഇപ്പോൾ സമർപ്പിക്കാം. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മളെ കൂടുതൽ വളർത്തണമേ എന്ന് മാതാവ് വഴി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനാഗീതം ആലപിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നെ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നിങ്ങളൊരു നിമിഷം എൻ്റെ ഈ കയ്യിലേക്കൊന്ന് നോക്കുക. ഈ കൈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കഷ്ണമേ ഉള്ളൂ, ഒറ്റ തണ്ടായിട്ടാണ്. അകത്തെ എല്ലിൻ്റെ എണ്ണമൊന്നും നിങ്ങൾ നോക്കണ്ട, പുറമേ കാണുന്ന നോക്കിയാൽ മതി. ഒരു ഒരു തണ്ടായിട്ടാണ് വരുന്നത്. പക്ഷെ അത് ഇവിടെ വരുമ്പോൾ അഞ്ച് കഷ്ണങ്ങളായിട്ട് തിരിഞ്ഞു, അഞ്ചായിട്ട് തിരിഞ്ഞു. ഒന്നായിട്ട് വന്നു, അഞ്ചായിട്ട് തിരിഞ്ഞു. ഇതുപോലെ നമുക്ക് കിട്ടുന്ന എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മളിലേക്ക് കടന്നു വരുന്നത് യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥം വഴിയായിട്ടാണ്. യേശുക്രിസ്തു വഴിയായിട്ടാണ് എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് യേശുവിനെ നമ്മൾ ഏക മധ്യസ്ഥൻ എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് വീതിച്ചു തരാൻ ദൈവം പല മാർഗങ്ങൾ ഉപയോഗിക്കും. നമ്മുടെ കൂദാശകൾ, ദിവ്യകാരുണ്യ സ്വീകരണം, ധ്യാനങ്ങൾ, ആരാധന, സ്തുതിപ്പുകൾ, കൗൺസിലിങ്, അഭിഷേക പ്രാർത്ഥന, കൊന്ത, കുരിശിൻ്റെ വഴി, കരുണയുടെ പ്രാർത്ഥന, ഇങ്ങനെ ഒത്തിരി മാർഗങ്ങൾ ദൈവം ഉപയോഗിക്കും. ഇതേത് മാർഗം നമ്മൾ ഉപയോഗിക്കുമ്പോഴും അതിലൂടെ നമ്മളിലേക്ക് ദൈവകൃപ, ദൈവകരുണ കടന്നു വരുന്നുണ്ട്. ഒരേ യേശുക്രിസ്തു വഴി വരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് വീതിച്ചു തരാൻ ദൈവം പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ദൈവം ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും ശക്തമായ ഒരു മാർഗമാണ് പരിശുദ്ധ മറിയം. മറിയം വഴിയാണ് ദൈവം നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭ്യമാക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് വേണേൽ പറയാം, മറിയം പ്രസാദ വര വരങ്ങളുടെ വിതരണക്കാരിയാണ്. യേശുക്രിസ്തു വഴി നമ്മളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ലഭ്യമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് മറിയം. അതുകൊണ്ടാണ് മറിയത്തെ പ്രസാദ വരങ്ങളുടെ വിതരണക്കാരി എന്ന് നമ്മൾ പറയുന്നത്. ആ പ്രസാദവരങ്ങളുടെ മുഖ്യ വിതരണക്കാരി ആകുന്നതിന് മറിയത്തിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മറിയം യേശുവിൻ്റെ അമ്മയാണ്. ഒരമ്മ മകൻ ബന്ധം അവിടെ ഉണ്ടാകും. രണ്ട്, മറിയം യേശുവിനോടുകൂടി മുപ്പത്തിമൂന്ന് കൊല്ലം ജീവിച്ചു. മുപ്പത് കൊല്ലം തീർച്ചയായിട്ടും ഒന്നിച്ച് പരസ്യ ജീവിതകാലത്ത് ഇടയ്ക്കെങ്കിലുമൊക്കെ കണ്ടുമുട്ടാറുണ്ട്. ഈശോയുടെ സഹന മരണസമയത്തും മാതാവ് കൂടെ നിന്നു. ബാക്കി എല്ലാവരും ഓടിപ്പോയി, അപ്പോസ്തലന്മാരടക്കം മറിയം കൂടെ നിന്നു. അപ്പൊ അങ്ങനെ ദൈവവും ഈശോയും മറിയവും തമ്മിൽ വലിയൊരു ആത്മബന്ധമുണ്ട്, വലിയൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് മറിയത്തെ നമ്മൾ സഹരക്ഷക എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ സഹരക്ഷകയായി മറിയം കൂടുന്നുണ്ട്. ആ മറിയം വഴി നമ്മളിലേക്ക് ദൈവം അനുഗ്രഹം ചൊരിയാണ്. അപ്പൊ നമ്മുടെ ഒത്തിരി പ്രാർത്ഥനകൾ മറിയത്തിൻ്റെ മധ്യസ്ഥത തേടിക്കൊണ്ടുള്ളതാണ്. നമ്മുടെ ജപമാല പ്രാർത്ഥന, ലുത്തിനിയ, ലുത്തിനിയക്ക് എത്രയോ തവണയാണ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന, മാതാവിനോട് മറ്റനവധി പ്രാർത്ഥനകൾ, മാതാവിൻ്റെ നൊവേന, ഇങ്ങനെ നിരവധി മാർഗങ്ങളുണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ വഴി നമ്മൾ മറിയം വഴി ദൈവത്തോട് ബന്ധപ്പെടുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ചിന്തിച്ചാൽ ഈ വിരലുകളെല്ലാം കൂടി ഇവിടെ വന്ന് ഒന്ന് ഒരു തട്ടിലേക്ക് തീരുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൂദാശകൾ സ്വീകരിക്കുമ്പോഴും ധ്യാനം കൂടുമ്പോഴും ആരാധനയിൽ പങ്കെടുക്കുമ്പോഴും ലുത്തിനിയ ചെല്ലുമ്പോഴും കുരിശിന്റെ വഴി നടത്തുമ്പോഴും മറ്റെല്ലാ ആത്മീയ ശുശ്രൂഷ നടത്തുമ്പോഴും അതെല്ലാം എത്തിച്ചേരുന്നത് യേശുക്രിസ്തുവിലേക്കാണ്. അപ്പൊ യേശു വഴി അനുഗ്രഹം കിട്ടുന്നു. യേശുവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി പല മാർഗങ്ങളും ഉപയോഗിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് പരിശുദ്ധ മറിയം. ഇപ്പം നമ്മൾ പറയില്ലേ, നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല.
അത്ര ശക്തമാണ് മാതാവിൻ്റെ മധ്യസ്ഥത. മാതാവ് വഴി അതുമാത്രം അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരികയാണ്. ഇന്ന് മാതാവ് സ്വർഗത്തിലിരിക്കുമ്പോഴും നമ്മളെപ്പറ്റി കൺസേണുണ്ട്, നമ്മളെപ്പറ്റി ശ്രദ്ധയുണ്ട്. ഇവിടെ മാതാവ് ഇടയ്ക്കിടയ്ക്ക് ലോകത്തെ പ്രത്യക്ഷപ്പെടുന്നു, സന്ദേശങ്ങൾ തരുന്നു, മനോസാന്തരപ്പെടണം, പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലണം എന്നൊക്കെ നമ്മളോട് പറയുന്നു. അതുവഴിയൊക്കെ ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് ലഭ്യമാക്കാൻ മാതാവ് മധ്യസ്ഥത വഹിക്കുകയാണ്. അതുകൊണ്ട് പ്രസാദവരണത്തിൻ്റെ വിതരണത്തിൽ മറിയം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നൊരു ഉദാഹരണമാണ്. വെള്ളം വീഞ്ഞു തീർന്നു പോയപ്പോൾ തൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും മറിയത്തിൻ്റെ ആഗ്രഹത്തെ കർത്താവ് തള്ളിക്കളഞ്ഞില്ല. വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട് അവിടെ അത്ഭുതം ചെയ്തു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈശോയുടെ സഹനമരണത്തിൽ കൂടെ നിന്ന് സഹരക്ഷകയായി തീർന്ന സ്വന്തം അമ്മയായ മറിയം വഴി ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിയും. നമ്മൾ നോക്കിക്കോ, നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ അവിഭാജ്യ ഘടകമായിരുന്നു ജപമാല. നമ്മുടെ പള്ളികളിൽ മാതാവിൻ്റെ തിരുനാളാഘോഷങ്ങളുണ്ട്, നിരവധി ഭക്താഭ്യാസങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ നിലനിന്ന് പോകുന്നത്? എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും കൊന്ത നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് മാതാവിൻ്റെ നൊവേന നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്? എന്തുകൊണ്ടാണ് മാതാവിൻ്റെ അടുത്ത് പോയി ആളുകളെ അടിമ വെക്കുന്നത്? മറ്റ് പല ഭക്താഭ്യാസങ്ങളും ചെയ്യുന്നത്? അതൊരു ബോധ്യത്തിൽ നിന്നാണ്, ഒരു ഉറപ്പിൽ നിന്നാണ്. കാരണം മറിയം വഴി ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരും, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹം കിട്ടുന്നതിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ മാതാവ്. നമുക്കൊക്കെ അനുഭവങ്ങളുണ്ട് മാതാവിൻ്റെ മധ്യസ്ഥത വഴി. ഞാൻ ഓർക്കുക, പണ്ടൊരു സംഭവം, ചെറിയൊരു കാര്യമാണ്. ഒരു സ്കൂൾ വിദ്യാർത്ഥി, അവന് സ്കൂളിലെ ഫുട്ബോൾ ടീമിൽ അംഗമാകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അംഗത്വം കിട്ടിയില്ല, സെലക്ഷൻ കിട്ടിയില്ല. അടുത്ത ദിവസം സെലക്ഷൻ നടക്കുക. അതിൻ്റെ തലേദിവസം അവൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, നീ യേശുവിനോട് പറഞ്ഞ് എന്നെ ആ ടീമിൽ ഉൾപ്പെടുത്തണം, ഇല്ല നിന്നോട് ഞാൻ പിണങ്ങും. ആ സെലക്ഷൻ ക്യാമ്പിൽ അവന് അഡ്മിഷൻ കിട്ടി, സെലക്ഷൻ കിട്ടി. അവനതൊരു വിശ്വാസത്തിന് കാരണം, മാതാവിനോടുള്ള ഭക്തി വിശ്വാസം വർദ്ധിക്കാൻ കാരണമായി, യേശുവിനോടുള്ള വിശ്വാസം വർദ്ധിക്കാൻ കാരണമായി. അപ്പൊ അതുപോലെ നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ നമ്മളാരും ദൈവത്തിൽ നിന്ന് അകലുകയല്ല, നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ്. അതുകൊണ്ടാണ് മറിയം വഴി യേശുവിലേക്കെന്ന് നമ്മൾ പറയുന്നത്. മറിയം ആരെയും ദൈവത്തിൽ നിന്ന് അകറ്റില്ല, എല്ലാവരും ദൈവത്തിലേക്ക് പറഞ്ഞു വിടത്തേ ഉള്ളൂ. അപ്പൊ മറിയം വഴി കർത്താവിലേക്ക്. മറ്റൊരു സംഭവം ഓർക്കുക, ഒരു ഭയങ്കര മദ്യപാനിയായ മനുഷ്യൻ, വീട്ടില് പ്രാർത്ഥനയ്ക്കൊന്നും കൂടാത്ത മനുഷ്യൻ, ഇടവപ്പള്ളി ധ്യാനം വന്നപ്പോൾ അയൽക്കാരേതാനും പേരെ ഇയാളെ നിർബന്ധിച്ച് ധ്യാനത്തിന് കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം ധ്യാനം കൂടി. രണ്ടാമത്തെ ദിവസം ഇദ്ദേഹത്തെ കൂട്ടിയിട്ട് പോകാൻ ആളുകൾ വീട്ടിൽ ചെന്നപ്പോൾ അയാൾ അവിടെ ഇല്ല. ആദ്യത്തെ ദിവസം ധ്യാനം കഴിഞ്ഞ് അന്ന് അയാൾ ആ നാട്ടിൽ നിന്ന് മുങ്ങി. പിന്നെ ധ്യാനം കഴിഞ്ഞിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്, ധ്യാനം കൂടാതിരിക്കാൻ വേണ്ടി. ഏതായാലും ഒരു ദിവസം കൂടി. കുറച്ചാൾ കഴിഞ്ഞ് ഒരു ദിവസം ഒരു ഉച്ച സമയത്ത് ആരും പള്ളിയിലില്ലാത്ത സമയത്ത് ഈ മനുഷ്യൻ പള്ളിയിൽ ചെന്ന് മാതാവിൻ്റെ രൂപത്തിൽ മുമ്പിൽ മുട്ടുകുത്തി കുറേ നേരം കണ്ണടച്ചു നിന്നു. മടിയിൽ നിന്ന് ബീഡിക്കെട്ടും തീപ്പെട്ടിയും എടുത്ത് മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, മാതാവ്, ഞാനെല്ലാം നിർത്തി, ഞാനെല്ലാം നിർത്തി. പിന്നെ കുറച്ചു നേരം കൂടെ കണ്ണടച്ച് കൈ പൊക്കി നിന്നിറങ്ങിപ്പോന്നു. പിന്നീട് ആ മനുഷ്യൻ മദ്യപിച്ചില്ല, പുകവലിച്ചില്ല, വീട്ടിൽ വഴക്കുണ്ടാക്കിയില്ല, ഒരു സാധാരണ ജീവിതത്തിലേക്ക് വന്നു. നമുക്ക് വേണേൽ ചോദിക്കാം, സക്രാരിയിൽ ഈശോ ഇരിപ്പുണ്ടല്ലോ, അവിടെ കൊണ്ട് തീപ്പെട്ടിയും വീടിക്കെട്ടും വെച്ചാൽ പോരെ, ഇതിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച്? ആ മനുഷ്യന് തോന്നുന്നത് മാതാവിൻ്റെ അടുത്ത് വെക്കാനാണ്. മാതാവ് വഴി ഈശോയിലേക്ക് പോകാൻ ശ്രമിച്ചു. മാതാവ് ആ പ്രാർത്ഥന കേട്ടു, നിങ്ങൾക്ക് മാനസാന്തരം നൽകി. അതുവഴി ആത്യന്തികമായിട്ട് ആ മനുഷ്യൻ എത്തിപ്പെട്ടത് ദൈവത്തിലേക്ക് തന്നെയാണ്, ദൈവത്തിലെത്തിപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് മറിയം ആരെയും ദൈവത്തിൽ നിന്ന് അകറ്റുന്നില്ല. തൻ്റെ അടുത്ത് വരുന്ന തൻ്റെ സഹായം തരുന്നവർക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊടുത്ത് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് മറിയം വഴി നമുക്ക് ധാരാളം അനുഗ്രഹങ്ങളും കൃപകളൊക്കെ കിട്ടും എന്ന് പറയുന്നത്. ആ ഒരു ബോധ്യത്തോടു കൂടി ഇന്ന് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും എല്ലാം മറിയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ, കൃപയും സൗഖ്യവും എല്ലാം നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ദൈവം മാതാവ് വഴി നമ്മളെല്ലാവരെയും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതില് ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായിയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ. നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.